അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ ഇരുപത്തഞ്ച് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. സമയം ഏകദേശം ഒരു പത്തേ കാലമായി കേട്ടോ. അങ്ങനെ ജമാഅത്തുൽ അവ്വൽ മൂന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് നാലിലേക്ക് പ്രവേശിക്കാൻ കുറച്ച് സമയങ്ങൾ ബാക്കി. ഏതായാലും നമുക്ക് കഅബാലയത്തെ കാണാം കേട്ടോ. ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ മഹനീയമായ ഈ ഭവനം നമുക്ക് കണ്ണിറയെ കാണാം. ഒരുപാട് പേര് പല പ്രയാസങ്ങളും അറിയിച്ചിട്ടുണ്ട് പടച്ചവനെ. അവരുടെയൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ട് അവരൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടി കഅബാലയം നോക്കി അള്ളാഹുവിൻ്റെ ഭവനം നോക്കി ദുആ ചെയ്യുന്നുണ്ട്. പടച്ച റബ്ബ് എപ്പോഴും നിങ്ങളിൽ അനുഗ്രഹം വർഷിച്ചു തരട്ടെ, എല്ലാവിധ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. അതുപോലെ തന്നെ പടച്ച റബ്ബ് നമ്മൾക്കൊക്കെ ഒരു കാവൽ തരട്ടെ. ഒരുപാട് രോഗികളുണ്ട് നമ്മളുടെ ഇടയിൽ, അതിനാണ് എപ്പോഴും ദുആ ചെയ്യാറ്. എന്നാലും സാമ്പത്തികം അള്ളാഹു നമുക്ക് തരും. നമ്മുടെ പ്രവർത്തനങ്ങളനുസരിച്ച് അത് അള്ളാഹു നമുക്ക് ഇകത്തെയും പുറത്തെയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെ എന്തായാലും എല്ലാവരും ഖൈറായി ജീവിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.